സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur town വികസന പ്രവൃത്തിക്കായി വനഭൂമി വിട്ടു നൽകി. നോർത്ത്, സൗത്ത് ഡിവിഷൻ ഓഫീസുകൾക്ക് മുൻവശത്തെ റോഡരികിലെ ഭൂമിയാണ് റോഡ് നവീകരണത്തിന് വിട്ടു നൽകിയത്. പി വി അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഭൂമി അളന്ന് കുറ്റിയടിച്ചു.
അത് കിട്ടിയിട്ടില്ല.
ഇതോടെ നിലമ്പൂർ ടൗൺ വികസനത്തിന് വേഗത വർദ്ധിക്കും. നിലമ്പൂർ ടിബിക്കും പോസ്റ്റ് ഓഫീസിനും ഇടയിലുള്ള വനഭൂമിയാണ് റോഡ് വികസനത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിനായി 3 മീറ്റർ വീതിയിൽ അളന്നു തിട്ടപ്പെടുത്തി ജനതപ്പടി മുതൽ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂൾ വരെയുള്ള 1.25 കിലോമീറ്റർ ഭാഗത്താണ് റോഡ് വികസിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് ഗവൺമെന്റ് മോഡൽ യുപി സ്കൂൾ മുതൽ പോലീസ് സ്റ്റേഷൻ വരെയും മറുഭാഗത്ത് അർബൻ ബാങ്ക് വരെയും വി കെ റോഡ് ജംഗ്ഷൻ മുതൽ വില്ലേജ് ഓഫീസ് വരെയും ഭൂമി ഏറ്റെടുത്ത് ഓവുചാൽ പുതുക്കി പണിതിട്ടുണ്ട്. എന്നാൽ വനഭൂമിയും ടൗണിലെ ചില സ്വകാര്യ ഭൂമിയും ഏറ്റെടുക്കാനുള്ള നടപടികൾ തടസ്സപ്പെട്ടതിനാൽ പി വി അൻവർ എംഎൽഎ വനമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് ഭൂമി ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചത്.
നമ്മൾ ഏറ്റവും പ്രയാസപ്പെട്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവരുടെ അഡീഷണൽ ഓഫീസ് നിൽക്കുന്ന ഈ കോമ്പൗണ്ടിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന, എന്താ പറയുക, വീതി കൂട്ടൽ പ്രക്രിയക്കുണ്ടായിരുന്ന ലീഗലായിട്ടുള്ള തടസ്സങ്ങളാണ്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മളതിന് പരിശ്രമിക്കുന്നുണ്ട്. എന്തായിരുന്നാലും പുതുതായിട്ട് വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡിഎഫ്ഒ പരിപൂർണമായിട്ടും ജനകീയമായ ഇടപെടലുകൾ നടത്തുകയാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാടിന് വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ പിന്തുണയോടും സഹായത്തോടും കൂടിയിട്ട് ആ ഫോറസ്ട്രി സംവിധാനങ്ങൾ നിലനിർത്തേണ്ടതാണ് എന്ന ഉത്തമബോധമുള്ള നല്ലൊരു ഓഫീസർ നമ്മുടെ നാട്ടിലെത്തിപ്പെടുകയും വളരെ വേഗതയിൽ ഈ വിഷയം നേരിട്ട് അദ്ദേഹത്തിൻ്റെ കൺമുമ്പിലുള്ള വിഷയമാണ്, അതിൽ ഇടപെടുകയും അതിന് വളരെ മാനുഷികമായിട്ടുള്ള പരിഗണന നൽകിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി തീർക്കാൻ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത്. ബഹുമാനപ്പെട്ട മന്ത്രി പലതവണ ഇടപെട്ടൊരു വിഷയമാണ്. എന്നിരുന്നാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ്, ഡിഎഫ്ഒയുടെ ഒരു ഇനീഷ്യേറ്റീവ്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടോട് കൂടി, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇന്ന് നമുക്ക് ആ സ്ഥലം അനൗദ്യോഗികമായി വിട്ടുതന്ന് നമ്മളതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്.
ഇതേ തുടർന്നാണ് വനഭൂമിയിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ കുറ്റിയടിച്ചത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.